ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആദിയാത്ത് ആയത് നമ്പർ 1. വൽ ആദിയാതി ളബ്ഹാ, കിതച്ചുകൊണ്ട് ഓടുന്നവയാണ് സത്യം. കിതച്ചുകൊണ്ട് ഓടുന്നവയാണ് സത്യം. സൂറത്തുൽ ആദിയാത്തിലെ ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥമാണ് നാം ഇപ്പോൾ കേട്ടത്. കഴിഞ്ഞ ആമുഖത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ സൂറയുടെ 11 ആയത്തുകളിലെ ആദ്യത്തെ 5 ആയത്തുകൾ അതിന്റെ അർത്ഥം, ആയത്തുകളുടെ പദാനുപദ അർത്ഥം മാത്രം 5 ക്ലാസ്സുകളിലായി പറയുകയും അതിനുശേഷം നമുക്ക് അല്പം വിശദീകരിക്കുകയും ചെയ്യാം എന്ന ഒരു രീതിയാണ് ഈ സൂറയിൽ ഞാൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇതിലെ ഓരോ ആയത്തുകളും അതിന്റെ അർത്ഥം നാം വളരെ ശ്രദ്ധിച്ച് പഠിക്കേണ്ടതുണ്ട്. കുറച്ച് പുതിയ പുതിയ പദങ്ങളാണ് നാം പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ, ഞാൻ വളരെ സാവധാനം പറഞ്ഞു പോകാം. അത് നിങ്ങൾ അതിന്റെ ഗൗരവത്തിൽ തന്നെ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിലൊന്നാമത്തെ ആയത്ത് വൽആദിയാതി ളബ്ഹാ, കിതച്ചുകൊണ്ട് ഓടുന്നവയാണ് സത്യം. പദാനുപദം അർത്ഥം വാവ്, ആദ്യം വന്ന വാവ്, ഈ വാവിന് വാവുൽ ഖസം, സത്യം ചെയ്യാൻ ഉപയോഗിക്കുന്ന വാവ് എന്നാണ് പറയാ. നാം മുമ്പ് പഠിച്ചിട്ടുണ്ട് ഈ വാവ് ഏത് സൂറയിലാണ് പഠിച്ചത് എന്ന് ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിൽ അന്വേഷിക്കുക, അത് കണ്ടെത്താനുള്ള ശ്രമം നടത്തുക. ഏത് സൂറയിലാണ് ഞാൻ മുമ്പ് വാവുൽ ഖസം, സത്യത്തെ സൂചിപ്പിക്കുന്ന വാവ് പഠിച്ചത് എന്ന് ഓരോരുത്തരും മനസ്സിൽ കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പൊ വൽആദിയാത്തി, അൽ ആദിയാത്താണ് സത്യം. ഈ ആദിയാത്ത് എന്നതിനാണ് ഓടുന്നവ എന്ന അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ആദിയാത്ത് ഓടുന്നവ എന്താണ് എന്നൊക്കെ നമുക്ക് 5 ആയത്തുകളും പറഞ്ഞതിന് ശേഷം വിശദീകരിക്കാം. ആദിയാത്ത് എന്നത് ഇസ്മാണ്, നാമരൂപമാണ്.
അത് ബഹുവചനമാണ്, അതായത് ജംആണ്. ആദിയത്ത് എന്നതാണ് അതിന്റെ ഏകവചന പ്രയോഗം. മുഫ്രദ് ആദിയത്ത്, അതിന്റെ ജംആണ് ആദിയാത്ത്. ആദിയാത്ത്, ആദിയത്ത് അതിന്റെ ക്രിയാരൂപം അദാ എന്നാണ്. അദാ അവസാനം അലിഫ് ഇട്ടിട്ടാണ് എഴുതുക. ഐന് ദാലി അലിഫ്. അദാ എന്നത് മാദിയായ ഫിഅല്, യഅദൂ അതിന്റെ മുളാരി അദ്വൻ. അപ്പോ ആദിൻ, ആദിയത്ത്, ആദിയാത്ത്. അദാ എന്ന് പറഞ്ഞാൽ ഓടി. പിന്നെ അർത്ഥങ്ങളുണ്ട് അതിനെ ആക്രമണം കാണിച്ചു, ശത്രുത പുലർത്തി, അതിരി വിട്ടു എന്നീ അർത്ഥങ്ങളൊക്കെ തന്നെ സന്ദർഭോചിതം അതിന് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഓടി എന്ന അർത്ഥമാണ് അദ എന്നതിന് ആദിയാത്തിൽ ഈ ക്രിയക്ക് നമ്മൾ അദ എന്ന ക്രിയക്ക് നമ്മൾ അർത്ഥം പറയുന്നത്. അദ എന്ന മാദിയായ ഫിഅലിന്റെ മുളാരി യഅദു എന്നാണ്. ആദിയത്ത് എന്നത് സ്ത്രീലിംഗ പ്രയോഗമാണ്, മുഅന്നസാണ്. അതിന്റെ മുദക്കർ ആദിൻ. ആദിൻ എന്നതിന്റെ മുഅന്നസാണ് ആദിയത്ത്. ആദിയത്തിന്റെ ബഹുവചനമാണ് ആദിയാത്ത്. അപ്പൊ ആദിയത്ത്, ആദിയാത്ത്, ഓടുന്നവ. അപ്പൊ വൽ ആദിയാത്തി ഓടുന്നവയാണ് സത്യം. വബ്ഹ കിതച്ചുകൊണ്ട്, വബ്ഹ കിതച്ചുകൊണ്ട്, വൽ ആദിയാത്തി ലബ്ഹ കിതച്ചുകൊണ്ട് ഓടുന്നവയാണ് സത്യം. ലബ്ഹ എന്ന പദം, ലബ്ഹ ളാദ് ബാ ബാഇന് സുക്കൂന്. അപ്പൊ ലബ്ഹ എന്ന പദം കുതിരകളുടെ കിതപ്പിനെയാണ്, കുതിരകൾ ഓടുമ്പോൾ അതിന്റെ കിതപ്പിൽ നിന്നുണ്ടാകുന്ന ശബ്ദത്തെയാണ് ലബ്ഹ എന്ന് അറബിയിൽ പറയുക. സൗത്തു അൻഫാസിൽ ഖൈലി ഇൻദൽ അദ്വി, ഓടുന്ന സമയത്ത് കുതിരകൾ ഓടുമ്പോൾ അതിന്റെ കിതപ്പിൽ നിന്നുണ്ടാവുന്ന ശബ്ദം, അതാണ് ലബ്ഹ. അതുകൊണ്ടാണ് കിതച്ചുകൊണ്ട് ഓടുന്നവ. ഇന്ന് നമുക്ക് വിശദീകരണത്തിൽ ഓടുന്നവ എന്താണെന്ന് പറയാം. വൽആദിയാത്ത് ലബ്ഹ, കിതച്ചുകൊണ്ട് ഓടുന്നവയാണ് സത്യം. ലബ്ഹ എന്നത് ലബ്ഹൻ എന്നത് ഇസ്മാണ്, നാമരൂപമാണ്. അതിന്റെ ക്രിയാരൂപം ലബഹ, ലബഹ. അത് മാറി മുളാരിയായ ഫിഅല് യദ്ബഹു, ലബഹ യദ്ബഹു ലബ്ഹൻ, കിതച്ചു, കുതിര കിതക്കുന്നതിനാണ് ലബഹ എന്ന് പറയുക. അപ്പൊ ഈ ആയത്തിന്റെ അർത്ഥം മാത്രമേ ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ, അതിന്റെ പദാനുപദ രൂപം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.